അഭിനയരംഗത്ത് വർഷങ്ങളുടെ അനുഭവസമ്പത്തുള്ള നടിയാണ് സോന നായർ. ക്യാമറാമാൻ ഉദയൻ അമ്പാടിയാണ് സോന നായരുടെ ഭർത്താവ്. വിവാഹത്തെക്കുറിച്ചുള്ള ഓർമ്മകൾ പങ്കുവയ്ക്കുകയാണ് ഇപ്പോൾ സോന നായർ. ഇൻഡസ്ട്രിയിൽ വന്നപ്പോൾ തന്നെ കല്യാണം കഴിച്ച വ്യക്തിയാണ് ഞാൻ. വീടിനകത്ത് ഒതുങ്ങി നിൽക്കേണ്ട വ്യക്തിയല്ലെന്ന് അദ്ദേഹം എന്നോട് പറഞ്ഞിരുന്നു. ഇപ്പോഴും പറയുന്നുണ്ട്. ഞങ്ങളുടെ വിവാഹം കഴിഞ്ഞത് പെട്ടെന്നായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ലവ് കം അറേഞ്ച്ഡ് മാരേജായിരുന്നു. 6 മാസത്തിനുള്ളിൽ വിവാഹ നിശ്ചയം. എൻഗേജ്മെന്റ് കഴിഞ്ഞ് 3 മാസത്തിന് ശേഷം കല്യാണവും. 21-ാം വയസ്സിൽ വിവാഹമെന്നാണ് സോന നായർ പറയുന്നു. ഇപ്പോൾ വിവാഹം കഴിഞ്ഞിട്ട് 29-ാമത്തെ വർഷമായി. അദ്ദേഹം ക്യാമറാമാനാണ്, ടെക്നീഷ്യനും ഞാൻ ആർട്ടിസ്റ്റുമാണ്. ആർട്ടിസ്റ്റിന് അദ്ദേഹം നല്ല ബഹുമാനം തരും. ക്യാമറാമാൻ എന്ന നിലയിൽ ഞാൻ അദ്ദേഹത്തിന് ബഹുമാനം കൊടുക്കുന്നു. ഞങ്ങൾക്ക് മക്കളില്ല. ആരെങ്കിലും ചോദിച്ചാൽ ഇത്രയും വയസ്സുള്ള മകളുണ്ടെന്നാണ് അദ്ദേഹം എന്നെക്കുറിച്ച് പറയുക. തിരിച്ച് ഞാനും അങ്ങനെ പറയും. ഈശ്വരന്റെ ശക്തിയാണ് തന്റെ വിവാഹബന്ധത്തെ നിലനിർത്തിയതെന്നും സോന നായർ വ്യക്തമാക്കുന്നു. സിനിമാ രംഗത്തും സീരിയൽ രംഗത്തും ഒരേപോലെ തിളങ്ങിക്കഴിഞ്ഞ നടിയാണ് സോന നായർ. ശ്രദ്ധേയമായ വേഷങ്ങൾ ബിഗ് സ്ക്രീനിലായാലും മിനി സ്ക്രീനിലും അവതരിപ്പിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. രാച്ചിയമ്മ എന്ന ടെലിഫിലിമിലെ പ്രകടനത്തിന് നിരൂപക പ്രശംസയും അവാർഡുകളും ലഭിച്ചിട്ടുണ്ട്. പണ്ടത്തെ സോന നായരല്ല ഇന്ന് കാണുന്ന സോന നായർ. വളരെയധികം ലുക്കിലും എല്ലാത്തിലും മാറ്റം വന്നിരിക്കുന്നു. കൂടുതൽ സുന്ദരിയായിരിക്കുന്നു. മലയാളികൾ ഏറ്റെടുത്ത് കഴിഞ്ഞിരിക്കുന്ന നായികയായി മാറിയിരിക്കുന്നു. അതേപോലെ തന്നെ ഇപ്പോൾ 29-ാമത്തെ വാർഷികം ആഘോഷിക്കുമ്പോൾ അതിൽ ഒരുപാട് പേർ ആശംസകളുമായി എത്തുന്നുണ്ട്. കണ്ടു കഴിഞ്ഞാൽ ഇപ്പോഴും ചെറുപ്പമാണെന്നേ തോന്നുള്ളൂ എന്നിങ്ങനെയുള്ള കമൻറ്റുകൾ നീളുന്നുണ്ട്.